അപ്പൊ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ഫാൻസി വെറൈറ്റീസും ഉണ്ട്. ഡെയിലി വെയർ യൂസിൽ ഉടുക്കാൻ പറ്റുന്ന വെറൈറ്റീസ്, നിങ്ങൾക്ക് എവിടെയെങ്കിലും വെളിയിൽ പോകണമെങ്കിൽ അതിൽ ഉടുക്കാൻ പറ്റുന്ന ഇതുപോലത്തെ ഷിറോഷ്കി ഡയമണ്ട് വർക്ക് വെച്ച് നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും കാറ്റലോഗ് വൈസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആറ് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ മൊത്തം സെറ്റ് ഇതുപോലത്തെ നിങ്ങൾക്ക് വരുന്നത്. പല കളേഴ്സ്, പല ഡിസൈൻസിൽ വെറൈറ്റീസ് വരുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മീര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യാൻ പോകുന്ന daily wear sarees, Poonam saree, chiffon saree, georgette saree, ഇതുപോലത്തെ വെറൈറ്റീസ് ആയിരുന്നു നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ഈ ഒരു വീഡിയോയിൽ. എല്ലാവർക്കും അറിയാം നമ്മുടെ അടുത്ത് നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് സാരീസ് തുടങ്ങുന്നത്. നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് പ്ലെയിൻ സാരീസ് ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ നാൽപ്പത്തഞ്ചിലും പുതിയ ഡിസൈൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഡിസൈൻസും ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഡെയിലി വെയർ സാരീസിന്റെ ഇത് മൊത്തം നമ്മുടെ അടുത്ത് കൗണ്ടർ, നമ്മുടെ അടുത്ത് നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് വെറും സാരീസ് തുടങ്ങുന്ന റേറ്റ്. നല്ലൊരു ക്വാളിറ്റി നോക്കാൻ പോയാൽ നൂറ് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്, പ്രിന്റഡിലുണ്ട്, ഇച്ചിരി വർക്കിലുണ്ട്. അപ്പൊ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ഫാൻസി വെറൈറ്റീസും ഉണ്ട്. ഡെയിലി വെയർ യൂസിൽ ഉടുക്കാൻ പറ്റുന്ന വെറൈറ്റീസ്, നിങ്ങൾക്ക് എവിടെയെങ്കിലും വെളിയിൽ പോകണമെങ്കിൽ അതിൽ ഉടുക്കാൻ പറ്റുന്ന ഇതുപോലത്തെ ഷിറോഷ്കി ഡയമണ്ട് വർക്ക് വെച്ച് നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും കാറ്റലോഗ് വൈസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആറ് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ മൊത്തം സെറ്റ് ഇതുപോലത്തെ നിങ്ങൾക്ക് വരുന്നത്. പല കളേഴ്സ്, പല ഡിസൈൻസിൽ വെറൈറ്റീസ് വരുന്നത്. എല്ലാത്തിലും വേറെ വേറെ ഡിസൈൻസ് ഉണ്ട്, വേറെ വേറെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഡിസൈൻസ് നോക്കാൻ പോയാൽ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഓരോയിടത്ത് തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എൻ്റെ പുറയിൽ തന്നെ നിങ്ങൾക്ക് എത്ര സാരീസിന്റെ വെറൈറ്റീസാണ് വെച്ച് വെച്ചേക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് ഇതുപോലത്തെ ചെയിൻ ബാഗിൽ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ ചെയിൻ ബാഗിലും നിങ്ങൾക്ക് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. പ്രിന്റഡ് സാരീസിൽ തന്നെ പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് കുറഞ്ഞ റേഞ്ചിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ തന്നെ പല കളേഴ്സിൽ പല ഡിസൈൻസിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. എത്ര നല്ല നല്ല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഒരു അടിപൊളി ഡെയിലി വെയർ യൂസ് സാരീസിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് നല്ല നല്ല പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന റെഡ് കളറിൽ വേണമെങ്കിൽ റെഡ് കളർ, ഡാർക്ക് കളറിൽ വേണമെങ്കിൽ ഡാർക്ക് കളർ, ലൈറ്റ് കളറിൽ വേണമെങ്കിൽ ലൈറ്റ് കളർ, ഇതുപോലത്തെ സെറ്റ് വൈസ് എല്ലാ തരം വെറൈറ്റീസും എടുക്കേണ്ടി വരുന്നത്. സെറ്റിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസ്, അങ്ങനെ നിങ്ങൾക്ക് സെറ്റ് വൈസ് കിട്ടുന്നത്. അപ്പൊ താങ്കൾ നോക്കുന്നുണ്ടായിരിക്കും എൻ്റെ പുറയിൽ പുറയിൽ നിങ്ങൾക്ക് ബോക്സ് കാണാൻ പറ്റുമായിരിക്കും. ബോക്സിലും താങ്കൾ വിചാരിക്കുന്നത് എന്തോ ആയിരിക്കും എന്ന്. അപ്പൊ ഇതിനകത്തും നിങ്ങൾക്ക് സാരീസിന്റെ കളക്ഷൻസാണ് കിട്ടുന്നത്. ഇതുപോലത്തെ ഇതിനകത്തും കാറ്റലോഗ്സ് കിട്ടും തന്നെ നിങ്ങൾക്ക്. കാറ്റലോഗിലും നിങ്ങൾക്ക് ഓരോ ഓരോ സാരീസ് മെൻഷൻ ആയ ഏതാ ബോക്സിനകത്തുള്ളത് അതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരിടത്ത് ഞാൻ ബോക്സ് എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇതിന്റെ ഞാൻ ബോക്സ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതുപോലത്തെ ബോക്സിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സാരിയുടെ വെറൈറ്റി കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം സാരി ബോക്സ് സാരീസിന്റെ കൂടെ തന്നെ കിട്ടുന്നത്. ഇതിന്റെയും നിങ്ങൾക്ക് ഫുൾ സെറ്റ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതേപോലെ പല കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ വേറെ കാണിക്കാൻ പോയാൽ ഡെയിലി വെയർ യൂസിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇത് നോക്കൂ. എത്ര നല്ല നല്ല വെറൈറ്റിയാണ് നിങ്ങൾക്ക് വെറും ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇവിടെ കളക്ഷൻസ് നോക്കാൻ പറ്റും. നാൽപ്പത്തഞ്ച് രൂപ ഞാൻ പറഞ്ഞത് ഇതുപോലത്തെ വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പുതിയതായിട്ട് വന്ന ഡിസൈൻസാണ് നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വെച്ചും നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വ- ആ, വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. കാറ്റലോഗ് വെച്ച് അവിടെ ഇരുന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ ഇവിടുന്ന് ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡെയിലി വെയർ സാരീസിന്റെ എത്ര എത്ര ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ collections week to week update വന്നുകൊണ്ടിരിക്കുന്ന ഇത് മൊത്തം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിലുപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് സെറ്റ് ടു സെറ്റ്. നിങ്ങൾക്ക് പുറയിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കസ്റ്റമർ വന്നിട്ടുണ്ട് വിസിറ്റ് ചെയ്യുന്ന പർച്ചേസ് ചെയ്യാൻ വേണ്ടി. ഇതുപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് സാറ്റിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് സാറ്റിൻ ഫാബ്രിക്കിന്റെ മേളിൽ പുറയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമർ പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുന്നത്, കസ്റ്റമറിന്റെ പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ടേബിളിൽ തന്നെ. അപ്പം ഇതേപോലെ നിങ്ങൾക്കും ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ ഇവിടെ വരാൻ പറ്റും. ഇതുപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഇതുപോലത്തെ ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒത്തിരി ഡിസൈൻസ് ഉണ്ട്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഒരു വീഡിയോയിൽ നമുക്ക് മൊത്തം കവർ ചെയ്യാൻ പറ്റത്തില്ല. എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് എൻ്റെ പുരയിൽ കണ്ടിട്ടേ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത് നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്ന മാത്രമാണ്. അതിൽ തൊട്ട് നമ്മുടെ കയ്യിൽ ആയിരത്തഞ്ഞൂറ് രൂപ വരെയുള്ള ഡെയിലി വെയർ സാരീസിന്റെ കളക്ഷൻസ് ഉണ്ട്. കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് കാണിക്കാൻ പോയ ഇതുപോലത്തെ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പല പ്രിന്റ് പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കവർ ചെയ്യാൻ പറ്റുന്നുള്ളൂ. കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇടുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ താങ്കൾക്ക് അവിടെ ഇരുന്ന് അവിടെ ഇരുന്നും നിങ്ങൾക്ക് കാറ്റലോഗ് വൈസ് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വരുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു ഡെയിലി വെയർ യൂസ് സാരീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്ന നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പം വേറെ ഒരു കൗണ്ടറിലേക്ക് നമുക്ക് കാണാം. അതുവരേക്കും.